ഉദ്ഘാടനം സംഘാടക സമിതി ചെയർമാൻ, ചലച്ചിത്ര നിർമ്മാതാവുമായ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, സംബന്ധിച്ച് കൊട്ടാരക്കര ഫിലിം സൊസൈറ്റിയുടെ രണ്ടാമത് ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി ഫെസ്റ്റിവൽ എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ കൊട്ടാരക്കര കെയർ വനിതാ തിയേറ്ററിൽ നാൽപ്പത്തി ഏഴ് വർഷം പഴക്കമുള്ള സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഒരു നിശ്ചലമായ ഒരു സമയത്താണ് കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും സജീവമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഒരു ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഒരു പുതിയ കാലഘട്ടത്തിൽ ഇത് വളരെയേറെ ചെറുപ്പക്കാരും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകരും എല്ലാം തന്നെ ഇത്തരം ഷോർട്ട് ഫിലിമുകളിലേക്കും ഡോക്യുമെന്ററി ഫിലിമുകളിലേക്കും തിരിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം ഡോക്യുമെന്ററി ഫിലിമിന്റെയും ഷോർട്ട് ഫിലിമിന്റെയും ഒരു ഫെസ്റ്റിവൽ നടത്തുവാൻ തീരുമാനിച്ചത്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിരവധി എൻട്രികൾ വരികയും അത് കഴിഞ്ഞ വർഷം നമ്മൾ വളരെ ഗംഭീരമായ രീതിയിൽ കേരളമാകെ ഒരു ചലനം സൃഷ്ടിക്കുന്ന തരത്തിലായിരുന്നു അന്നത്തെ ഈ ഡോക്യുമെന്ററി ഫെസ്റ്റിവലും ഫിലിം ഫെസ്റ്റിവലും നടത്തിയത്. പ്രത്യേകിച്ചും ബിഗ് സ്ക്രീനിൽ വെച്ച് ഇത്തരം ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലുകൾ നടത്തുന്നത് വളരെ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് അത്തരത്തിലൊരു സംഭവം. അപ്പൊ അതുകൊണ്ട് തന്നെയും അതിനകത്തൊരു വലിയ പ്രാധാന്യം കിട്ടുകയുണ്ടായി. അതിന്റെ പബ്ലിസിറ്റി കാര്യമെല്ലാം തന്നെ നല്ല പത്രപ്രവർത്തകരിൽ നിന്നും പത്ര മാധ്യമങ്ങളിൽ നിന്നും മറ്റ് മീഡിയകളിൽ നിന്നും എല്ലാം തന്നെ ജനങ്ങളിലെത്തുകയും, എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്രാവശ്യം കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി ഈ ഫെസ്റ്റിവലിനെ കാണുകയും ജനങ്ങളിലേക്ക് ഇതിന്റെ സന്ദേശങ്ങൾ എത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അതിൽ പങ്കെടുക്കും എന്ന പ്രതീക്ഷയാണ് നമുക്ക് ഉള്ളത്. അപ്പം നമ്മുടെ സിനിമാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ മോശമായ കൊറോണയെ സംബന്ധിച്ചെല്ലാം നമുക്കെല്ലാം അറിയാം. സിനിമാ കമ്മിറ്റി പ്രവർത്തകരെല്ലാം മലയാള ഇൻഡസ്ട്രിയിൽ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ കൂടി പോകുന്ന ഈ അവസരത്തിലാണ് നമ്മൾ ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നത്. വളരെയേറെ എൻട്രികൾ, ഒരു നാൽപ്പത്തഞ്ചോളം ഷോർട്ട് ഫിലിം എൻട്രികളും പത്തോളം ഡോക്യുമെന്ററി എൻട്രികളുമാണ് വന്നത്. അതിൽ അതിന്റെ ജൂറി കമ്മിറ്റി സെലക്ട് ചെയ്ത മുപ്പത്തൊന്ന് ഷോർട്ട് ഫിലിമും നാല് ഡോക്യുമെന്ററി ഫിലിമുമാണ് ഇവിടെ മത്സരത്തിൽ പ്രദർശിപ്പിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടിയുള്ള സൂക്ഷ്മമായ രീതിയിൽ പരിശോധിച്ചിട്ട് അതിലെ വിജയികളെ തിരഞ്ഞെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അത് മനോഹരമായി അതിൻ്റെതായ അർത്ഥത്തിൽ തന്നെ നമ്മൾ അത് നിർവഹിക്കുകയുണ്ടായി.
അപ്പൊ അത് എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാം പങ്കാളിത്തം ഉണ്ടാകണം. കാര്യം നമ്മുടെ പുതിയ വരുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനമാകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ ഫിലിം സൊസൈറ്റി പ്രവർത്തനം. കഴിഞ്ഞ ഫെസ്റ്റിവലിന് ശേഷവും രണ്ട് മൂന്ന് സെമിനാറുകൾ വളരെ ഗംഭീരമായി സൊസൈറ്റി നടത്തുകയുണ്ടായി. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ളത് അതിനെല്ലാം റിപ്പോർട്ട് നമ്മൾ ഇപ്പോൾ ചെയ്തതാണ്. പ്രകടനം പഠന ക്ലാസ്സുകളുമെല്ലാം തന്നെ സംഘടിപ്പിച്ചു. അതോടെ തന്നെ ഒരു പ്രചരണവുമായി ബന്ധപ്പെട്ട് കൈകൊട്ടി കളിയും നാടൻ പാട്ടിൻ്റെയും ഒരു പ്രചരണ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ തരത്തിൽ തന്നെ പ്രയോജനമെന്ന ലക്ഷ്യത്തോടാണ് ഈ സൊസൈറ്റിയും ഈ ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്. അത് നിങ്ങളുടെ എല്ലാവിധമായ സഹകരണവും ആണ് നമുക്ക് ആവശ്യം. പ്രത്യേകിച്ചും പബ്ലിസിറ്റി ഒരു വലിയ ഘടകം തന്നെയാണ്. അപ്പോൾ എല്ലാ മീഡിയ പ്രവർത്തകരും നമ്മളോടൊപ്പം സഹകരിക്കണമെന്നും കഴിഞ്ഞ പ്രാവശ്യം സഹകരിച്ചതിനേക്കാൾ ഏറെ നല്ല രീതിയിലുള്ള ഒരു സഹകരണം ഉണ്ടാകണം എന്നുമാണ് പറയാനുള്ളത്. ആദ്യം നമ്മുടെ ഇന്നത്തെ രാവിലെ നടത്തുന്ന പ്രോഗ്രാം അതിൽ നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഫിലിം കൊട്ടാര ശ്രീധരൻ നായരുടെ മകൾ ആ മകൾ ശൈലജ പ്രതിനിധി പങ്കെടുക്കുന്നതായിരിക്കും. തുടർന്ന് സമാപന സമ്മേളനം ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി. അതൊക്കെ ഒരു പബ്ലിക് ഇതിലോടുകൂടി നടത്താനാണ്. അതിൽ വെച്ച് വളരെ വൈകിട്ട് പല കലാപരിപാടികളും അതിനോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ എൻട്രിയുടെ അനൗൺസ്മെൻറ്റും എല്ലാം അത് മത്സരാർത്ഥികളുടെ വിജയികളുടെ റിസൾട്ടും അനൗൺസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ പങ്കെടുക്കും. അതിൽ നമ്മുടെ സംസ്ഥാന M L A Shrimati Balangopan, അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രി ചിഞ്ചു റാണി, ഔസേപ്പച്ചൻ തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കുന്നതാണ്. അപ്പം എല്ലാ സുഹൃത്തുക്കളുടെയും സഹകരണം ഉണ്ടാകണമെന്നും ആണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പിന്നെ ഇത്തവണത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ വർഷം ഇത് വിജയമായതിനെ തുടർന്ന് അത് പറഞ്ഞു കേട്ട പലരുമാണ് ഇത്തവണ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, നമ്മുടെ പ്രമുഖ മൂന്ന് നടന്മാര്, അവരുടെ പേരിൽ നമ്മൾ ഇത്തവണ ട്രോഫി കൊടുക്കുന്നുണ്ട്, എവർറോളിംഗ് ട്രോഫി കൊടുക്കുന്നുണ്ട്. അത് മികച്ച നടന് അവാർഡ് കിട്ടുമ്പോൾ തന്നെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരിലുള്ള എവർറോളിംഗ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കൊട്ടാരക്കര ശ്രീധരൻ നായർ ഫൗണ്ടേഷനാണ്. മറ്റൊന്ന് ബോബി കൊട്ടാരക്കരയുടെ പേരിലാണ്. അതായത് മികച്ച ഷോർട്ട് ഫിലിം നേടുന്നവർക്ക് ബോബി കൊട്ടാരക്കരയുടെ പേരിൽ എവർറോളിംഗ് ട്രോഫി, അത് കൊട്ടാരക്കര ഫിലിം സൊസൈറ്റിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മൂന്നാമത് മികച്ച ഡോക്യുമെന്ററിക്കാണ് സരസൻ കൊട്ടാരക്കരയുടെ പേരിലുള്ള എവർറോളിംഗ് ട്രോഫിയാണ്. അത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കൂടുതൽ പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അടുത്ത വർഷം നമ്മൾ ഇത് കൂടുതൽ ഐറ്റംസ് ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ മികച്ച ഷോർട്ട് ഫിലിമിന് ഇരുപത്തയ്യായിരം രൂപ, ഡോക്യുമെന്ററിക്ക് ഇരുപത്തയ്യായിരം രൂപ, നടൻ, നടി, സംവിധായകൻ, ഛായാഗ്രാഹകൻ, തിരക്കഥാകൃത്ത് എല്ലാവർക്കും പതിനായിരം രൂപ സർട്ടിഫിക്കറ്റ് മൊമെൻ്റോയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രോഗ്രാം നല്ല രീതിയിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം കണ്ട ഡോക്യുമെൻ്ററിയേക്കാൾ ഷോർട്ട് ഫിലിമിനേക്കാൾ മികച്ച തലത്തിലുള്ള നിലവാരം പുലർത്തുന്നതാണ് ഇത്തവണ ഉണ്ടായിരിക്കുക എന്നാണ് അതിൻ്റെ ജഡ്ജസ്, ഞങ്ങളാരും തന്നെ അതിൽ ജഡ്ജസ് കണ്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. പത്താം തീയതി രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി പ്രസ് മീറ്റ് നടത്തി അവാർഡ് പ്രഖ്യാപിക്കും. പന്ത്രണ്ട് മണി അവാർഡ് പ്രഖ്യാപനം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പറയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചെയർമാനും ഡയറക്ടറും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ലോങ് പീരീഡ് എടുത്ത്, കാര്യം ആദ്യമായി തുടങ്ങിയത് എന്നുള്ള രീതിയിൽ ഒരു ലോങ് പീരീഡ് എടുത്താണ് നമുക്കത് നടത്താൻ കഴിഞ്ഞത്. ഞാനിപ്പോൾ വളരെ ഷോർട്ട് നോട്ടീസ്, ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പാർട്ടിസിപ്പേഷൻ നമുക്ക് കിട്ടുകയും നാൽപ്പത്തഞ്ചോളം ഫിലിമുകൾ വരികയും അതുപോലെ തന്നെ പത്ത് പിന്നെ ടെലിഫിലിം ഡോക്യുമെൻ്ററികളും വന്നു. എന്നാൽ അതിനൊക്കെ സ്ക്രീൻ ചെയ്ത് മുപ്പത്തൊന്ന് പിന്നെ ടെലിഫിലിമും നാല് ഡോക്യുമെൻ്ററി മാത്രമേ നമ്മൾ പ്രദർശിപ്പിക്കുന്നുള്ളൂ. കാര്യം അത് സ്ക്രീൻ അത് വളരെ സംവിധായകൻ വിജയകൃഷ്ണ സാറും എല്ലാം വന്ന് ഇവിടെ ഇത് മൊത്തം കാണുകയും അതിന് സ്ക്രീൻ ചെയ്ത് ഉള്ള പടങ്ങൾ മാത്രമാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മുടെ പത്രമാധ്യമ പ്രവർത്തകർ ചെയ്ത ഒരു കഴിഞ്ഞ ആ ഫെസ്റ്റിവൽ നടന്ന മൂന്ന് വർഷം നമ്മളോടുത്ത സഹകരണം അത് ജനങ്ങളിൽ എത്തിക്കാനെടുത്ത ശുഷ്കാന്തിയുമാണ് ഇപ്രാവശ്യം നമുക്ക് ഈ വളരെ ഷോർട്ട് പീരീഡിൽ തന്നെ ഇത്ര വലിയൊരു സംരംഭം നടത്താൻ നമുക്കൊരു സാഹചര്യമുള്ളത്. അങ്ങനെ നമ്മളോട് സഹകരിച്ച നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇനിയും ഈ അടുത്ത് വരുന്ന ഈ മൂന്ന് ദിവസം മാത്രമല്ല, മറ്റ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത് അവസാനിക്കുന്നിടം വരെ എല്ലാ പത്രമാധ്യമ പ്രവർത്തകരുടെയും നിസ്സീമമായ സഹകരണം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരുപടി മുന്നോട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇത് പറഞ്ഞതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. പിന്നെ അവാർഡ് നിർണയത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ക്രിസ്റ്റലാണ്, ക്രിസ്റ്റൽ ക്ലിയർ, കൃത്യമായി മാത്രമാണ്. എല്ലാ വർക്കുകളും മോശമല്ലാത്ത വർക്കുകളാണ്, എല്ലാ വർക്കുകളാണെങ്കിലും എന്ന് വിചാരിച്ച് മോ ചില വർക്കുകൾക്ക് നമുക്ക് ഒരുത്തന് അവാർഡ് കിട്ടി എന്ന് വിചാരിച്ച് മറ്റേതിന് മോശമെന്ന് മാത്രം. അപ്പം ഒരു അവാർഡിനെ പരിഗണിക്കുമ്പം അത് ആ ആ ടെലിഫിലിം ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ്, അതിൻ്റെ അവതരണം, അതിൻ്റെ ഫോട്ടോഗ്രാഫി, അതിൻ്റെ ആർട്ട്, അതിൻ്റെ ഡയറക്ഷൻ എല്ലാം കൂടി ചേർന്നിട്ടാണ് അവാർഡ് ഏറ്റവും നല്ല പെർഫോമൻസ്, ആ ക്യാരക്ടർ അയാളുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് കൃത്യമായി, അതിനാണ് ബെസ്റ്റ് ആക്ടർ കൊടുക്കുന്നത്. പിന്നെ ആക്ട്രസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഛായാഗ്രഹണമൊക്കെ ഏറ്റവും നല്ല വർക്ക്, എല്ലാം അതിനകത്തൊന്നും യാതൊരു ഇതും നമുക്ക് വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
കൃത്യമായിട്ട് നോക്കും. അത് മാത്രമേ
ഡോക്യുമെന്ററിയുടെ ഭാവി എത്രത്തോളം ഈ ഒരു നിലവാരം കണ്ടത്?
അതൊക്കെ വളരെ നന്നായിരുന്നു. വളരെ നമ്മൾ നമ്മൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള നല്ല കുറേ സബ്ജക്റ്റുകൾ വരുന്നുണ്ട്. നമ്മൾ ഞെട്ടുന്ന സബ്ജക്റ്റുകൾ. നമുക്കൊന്നും ചില സാധനങ്ങളൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നില്ല. സന്ദർശനം അല്ലെങ്കിൽ ചില ചില യാദൃച്ഛികങ്ങൾ നല്ല പ്രതീക്ഷയുള്ള കുറേ നല്ല സംവിധായകരും നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും നല്ല ആക്ടേഴ്സും നല്ല റൈറ്റേഴ്സും അതിനകത്ത്, നല്ല ഡയറക്ടേഴ്സും ഉണ്ടാവും.
ലഹരിക്കെതിരായുള്ള എന്തെങ്കിലും ഉണ്ടോ?
എന്തോ
ലഹരിക്കെതിരെയുള്ള.
അങ്ങനെയുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് പറഞ്ഞാൽ ലഹരിക്കെതിരെ സബ്ജക്ട് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. കാരണം ഒരു ടെലിഫിലിമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഒരു അവ- ഒരു മത്സരത്തെ സംബന്ധിച്ച് നിലവിലുള്ള വ്യവസ്ഥാപിതമായ അവതരണ രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ നിലവിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പൊ ലോകത്ത് രണ്ടേ രണ്ട് കഥകളേ ഉള്ളൂ, പ്രണയമം പ്രതികാരം. അതിനപ്പുറം വേറെ ഒരു കഥയില്ല. പക്ഷെ അതിനെ എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്ത് അവതരിക്കുന്നു എന്നുള്ളതാണ് മത്സരം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ലഹരിയെ ലഹരി ലഹരിയെ ഡയറക്റ്റായിട്ട് ലഹരിക്കെതിരെ എന്ന് പറയാതെ പ്രസക്തിയില്ല. പറയാതെ പറയുന്നതാണ് കലയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഒരു സബ്ജക്റ്റ് നമ്മൾ പറയാതെ പറയുക, അതാണ് കലയുടെ സൗന്ദര്യം. അതൊക്കെ വളരെ വ്യക്തമായി ഇതിനകത്ത് ചില ചോദ്യത്തിലൂടെ വ്യക്തമായിട്ട് ലഹരിക്കെതിരെയുള്ള സിനിമകൾ ടെലിഫിലിം വന്നിട്ടുണ്ട്, നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവാർഡിലേക്ക് കടക്കുന്ന ടെലിഫിലിം എന്നുള്ളതാണ്. എനിക്ക് ഒന്ന് രണ്ട് അവാർഡുകൾ അത് തന്നെ വലിയ
കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക്, കോളേജ് തലത്തിലേക്ക് ഈ ഷോർട്ട് ഫിലിംസ് എന്തെങ്കിലും പ്രചരണാർത്ഥം എന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടോ?
നമ്മളതിന്റെ പ്രചരണാർത്ഥം കോളേജ് സ്കൂളുകളിലേക്ക് എത്താൻ കഴിയുന്നൊരു സമയമല്ലായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ അത്തരത്തിൽ പോയി. ഇപ്രാവശ്യം സ്കൂളും കോളേജും ഒക്കെ അടച്ചൊരു സമയമായതുകൊണ്ട് അത്തരത്തിലുള്ള ചില സെമിനാറുകൾ നമ്മൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണമാണ് ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ നടത്താൻ കഴിഞ്ഞത്. അത് ഈ ഒരു സമയം കൊണ്ടാണ്. കാര്യം പിന്നെ മറ്റു നമുക്ക് ജനുവരി നടത്താനിരുന്നത് പല കാരണങ്ങളാലാണ് ഇത് മാറ്റി മാറ്റി വെച്ചത്. ഉത്സവമായി, പിന്നീട് ഓരോരോ സംഭവം, അതുകൊണ്ടൊരു ലാഗ് പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് എത്തേണ്ട ഈ പറഞ്ഞ നമ്മുടെ യുവതലമുറയിലേക്ക് എത്തത്തക്ക അത്തരത്തിലുള്ള പ്രചരണം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഒരു അതിനൊരു കമ്മിറ്റിയുണ്ട്, കമ്മിറ്റി വഴി.
അതുപോലെ തന്നെ ഒരു ഇറങ്ങിയ വലിയ സിനിമകൾ അതിപ്പോ തിയേറ്ററിന്റെ സമയമാണ്. സിനിമ തിയേറ്റർ, ആ തിയേറ്ററിൽ സൗജന്യമായിട്ടാണോ പ്രവേശനം?
നമ്മളെ സംബന്ധിച്ചൊരു കൊട്ടാരക്കര സംബന്ധിച്ച് കൊട്ടാരക്കര സിനിമാ തിയേറ്റർ എന്ന് പറയുമ്പം കൊട്ടാരക്കരയിലെ ഈ സംസ്കാരവും സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ട പഴയകാല ഒരു തിയേറ്ററാണ്. പക്ഷേ പരമാവധി അവർ സൗജന്യമായിട്ടാണ് ഇത് ചെയ്തത്. പ്രത്യേകിച്ച് അങ്ങനെ
സന്ദർശകർക്ക് സൗജന്യമായിട്ടാണോ?
സൗജന്യമാണ്, പ്രവേശനം സൗജന്യമാണ്. കഴിഞ്ഞ വർഷം സൗജന്യമായിരുന്നല്ലോ, അപ്പോൾ അത് സൗജന്യമാണ് നമ്മൾ ചെയ്തത്. പിന്നെ ബാക്കി ഇതിനെ സംബന്ധിച്ച് ഉള്ളതെന്ന് പറയുമ്പം എല്ലാ ഈ പറയുന്ന അയച്ചുള്ളവർ തന്നെ ഇത് കാണാനൊരു നല്ല ഫോറമാണ് കൊടുക്കുന്നത്. പിന്നെ കൊട്ടാരക്കരെ സംബന്ധിച്ച് നമുക്ക് ഇത് കൊട്ടാരക്കര സിനിമയുടെ ഒരു പഴയകാല കേന്ദ്രമാണ്. പക്ഷെ അതൊരു തിരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുമ്പോഴും അത്രമാത്രം യുവാക്കളിലും ബാക്കിയുള്ള ഏഹ്, ജനവിഭാഗങ്ങളിലും ഇതിൻ്റെ ഒരു സന്ദേശം എത്തുക എന്നുള്ളൊരു പ്രശ്നമാണ് പ്രധാന. അത് നിങ്ങളെ മീഡിയകളാണ് ചെയ്യേണ്ടത്. പലപ്പോഴും അതിനൊരു പ്രാധാന്യം കൊടുക്കാനും ഇതിൻ്റെ ഒരു റൈറ്റപ്പ് ഞാൻ പറഞ്ഞതല്ല, ഫിലിം സൊസൈറ്റിയുടെ ഒരു ചരിത്രം പോലും നിങ്ങൾക്ക് ഇതിനകത്ത് നല്ല എഴുതാറുണ്ട്, ഒരു സംഭവം എഴുതാം ഇതിനോടനുബന്ധിച്ച്. കാരണം എന്താണ് കൊട്ടാര കൊട്ടാരക്കരയിൽ എന്തെങ്ങനെയാണ് ഫിലിം ഒരു കാലഘട്ടത്തിൽ ഈ സിനിമയുടെ ഒരു മെസ്സേജ് എല്ലാം എത്തുക എന്ന് പറയുമ്പോൾ സിനിമ ജനങ്ങളിലേക്ക് എത്തുന്ന മിക്കവാറും നാട്ടിൻപുറത്തുള്ള ഫിലിം സൊസൈറ്റികൾ വഴിയാണ്. അന്നൊന്നും ഇത്രയും മീഡിയകളോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംഭവമില്ല. അപ്പൊ ആ ഒരു സംഭവം കഴിഞ്ഞു എല്ലായിടത്തും ഉണ്ടായിരുന്ന ഫിലിം സൊസൈറ്റികൾ പോയപ്പോഴും നമ്മുടെ കൊട്ടാരക്കര വീണ്ടും സജീവതയിലാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു പ്രാധാന്യം എന്തായാലും ഫിലിം സൊസൈറ്റി സംബന്ധിച്ച് ഒരു ഒരു വലിയ തുറന്ന ഒരു എഴുത്ത് ആരെങ്കിലും ഇതിനകത്ത് അല്ലാതെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മീഡിയയിൽ തരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇതിന് കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ കിട്ടുന്നതാണ്.
കൊട്ടാരക്കര ഫിലിം സൊസൈറ്റി രൂപീകരിച്ച് മേളയൊക്കെ സംഘടിപ്പിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്, ഫിലിം മേഖലയിൽ വലിയ സ്വാധീനം പുതിയ തലമുറയിലൊക്കെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പം തിരിഞ്ഞു നോക്കുമ്പം ഒരു റിവ്യൂ എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നുണ്ട്?
ഉണ്ടുണ്ട്, റിവ്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുതിയ ഞങ്ങൾ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് സിനിമയിലെ ക്ലാസ്സുകൾ രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നമ്മളുണ്ട്. അപ്പൊ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇപ്പൊ നമ്മൾ ഛായാഗ്രാഹകൻ എങ്ങനെ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് പിന്നെ ഒരു സംവിധാനം എങ്ങനെ ചെയ്യാൻ കഴിയും സംബന്ധിച്ച് തുടങ്ങിയുള്ള വിവിധ മേഖലകളെ സംബന്ധിച്ചുള്ള ഒരു പഠന കേന്ദ്രമാക്കി മാറ്റാൻ നമ്മൾ ശ്രമം നടത്തുന്നുണ്ട്. പലപ്പോഴും പിന്നെ നമുക്കെല്ലാം അറിയാം, കുറെ നാളായി പ്രവർത്തന മാന്ദ്യമായി പോയത്, ലാഗായി പോയതാണ്. പുതിയ തലമുറ അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ വളരെ പ്രയത്നം ചെയ്യണം. അതിനാണ് നമ്മൾ ഈ ഫിലിം ഫെസ്റ്റിവൽ തന്നെ തുടങ്ങിയത്. അതുകൂടി അട്രാക്ട് ചെയ്യാൻ കഴിയും കുറെ കുട്ടികളെ. ഇപ്പൊ നമുക്ക് കൊച്ചു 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 ചെറിയ സംഭവങ്ങൾ വെച്ച് തന്നെ ചെറിയ കോളേജ് പിള്ളേർ പോലും ഇത്തരം സംഭവ ഷോർട്ട് ഫിലിമുകളും അതോടൊപ്പം തന്നെ ടെലിഫിലിമുകളൊക്കെ എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതിന്റെ ഒരു മെസ്സേജ് കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് തുടർന്നും ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്. ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ഈ സിനിമാ നിർമ്മാണത്തിനെ സംബന്ധിച്ച് നിർമ്മാണ സിനിമയിലെ ഒരു ടെക്നിക്കൽ സംഭവത്തെ സംബന്ധിച്ചൊക്കെ ഒരു പഠനം നടത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നതായിരിക്കും. പിന്നെ ഈ നമ്മളെ സംബന്ധിച്ച് മലയാളികൾക്ക് വളരെ അഭിമാനകരമായിരുന്ന നമ്മുടെ പ്രത്യേകിച്ചും കൊല്ലം ജില്ലയ്ക്ക് ഇപ്പൊ തന്നെ നമ്മൾ കൊട്ടാ- കൊല്ലത്ത് ഒരുപാട് കൊട്ടാരക്കരയിൽ ഒരുപാട് നടന്മാരുണ്ടായിരുന്നു, നിർമ്മാതാക്കളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു സിനിമാ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായിരുന്നു നമ്മുടെ ഷാജി കെ. മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഷാജി കെറിന്റെ മരണം കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഈ സമാപന സമ്മേളനത്തിലെ മുഖ്യാതിഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഉണ്ടാക്കിയ ഒരു വലിയ സങ്കടം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ അനുസ്മരണം നടത്തിയെങ്കിലും നമ്മൾ സമാപന സമ്മേളനത്തിൽ വെച്ച് ഇവിടെ ഒരു അതിനൊരു ഒരു പത്ത് മിനിറ്റിന്റെ ഒരു അനുസ്മരണ ഒരു സമ്മേളനം പോലെ നമ്മൾ ഉണ്ടായിരിക്കും. ഷാജൻ ചേട്ടന്റെ ഓർമ്മ നിലനിർത്തുന്നതായിരിക്കും. അതുകൂടി ഉണ്ടായിരിക്കും ഇതിന്റെ തുടർന്ന്. അത്രയാണ്.